എല്ലാം എടുത്തു വെച്ചില്ലേ? ഒന്നും മറന്നില്ലല്ലോ? ഹാളിൽ വെച്ചിരുന്ന ബാഗിലേക്കൊന്ന് നോക്കി അരവിന്ദൻ അനുവിനോടായി ചോദിച്ചു. എല്ലാം എടുത്തു. ഇവിടെ നമ്മൾ മേടിച്ചു വെച്ച കുറച്ച് പലഹാരങ്ങൾ തിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പോരെ? അതൊന്നും എടുക്കണ്ടടി, പൊട്ടിക്കാത്തതെല്ലാം ഇവിടെ ആ രവിയേട്ടൻ്റെ വീട്ടിൽ കൊടുത്തേരെ. അനു പറഞ്ഞത് കേൾക്കെ അരവിന്ദൻ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ അതിന് കുട്ടികളാരുമില്ലല്ലോ, മക്കളൊക്കെ പുറത്ത് എവിടെയോ പഠിക്കുവല്ലേ. രവിയേട്ടനാണേൽ പ്രായമായില്ലേ, ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കാണും. എന്തിനാ വെറുതെ ആളെ കഷ്ടത്തിലാക്കുന്നേ? ഞാൻ കഴിച്ചോളാം. കഴിക്ക് കഴിക്ക്, നിറയട്ടെ. അനു പറഞ്ഞത് കേൾക്കെ അരവിന്ദൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം റെഡിയല്ലേ അരവിന്ദ? ബാഗൊക്കെ കാറിലേക്ക് വെച്ചേക്കാം അല്ലേ? പടികളിറങ്ങിക്കൊണ്ട് ഭദ്രൻ താഴെ നിൽക്കുന്ന അനുവിനെ നോക്കി ദഹിപ്പിക്കുന്ന അരവിന്ദനോടായി ചോദിച്ചു. ആ ഭദ്ര, എല്ലാം റെഡിയാ. ബാഗ് എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. കുഞ്ഞേ, ഒന്ന് വേഗം വരണേ. അവിടെ മോഹനേട്ടൻ്റെ വീട്ടിൽ തീ പിടിച്ചു. അവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. തീ പിടിച്ചെന്നോ? എങ്ങനെ? അവരൊക്കെ എവിടെ? അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ബാഗ് കാറിലേക്ക് വെക്കുന്നതിൻ്റെ ഇടയിൽ ഗേറ്റ് കടന്ന് ഓടി വന്നുകൊണ്ട് പറയുന്ന രവിയെ കണ്ടുകൊണ്ട് ഭദ്രൻ പരിഭ്രമത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല കുഞ്ഞെ, എല്ലാവരും ആ വീട്ടിൽ തന്നെ ഉണ്ടെന്നാ സൂചന. നിങ്ങളൊന്ന് വേഗം വാ. ആ ദാ വന്നു. അനു, വേണിയെ ഇപ്പോൾ ഒന്നും അറിയിക്കണ്ട. ഞങ്ങൾ പോയി നോക്കി അവിടുത്തെ അവസ്ഥ അറിഞ്ഞിട്ട് വിവരം പറയാം. വാതിൽ കുറ്റിയിട്ടേരേ. രവി പറഞ്ഞത് കേൾക്കെ ധൃതിയിൽ കാറിലേക്ക് കയറുന്നതിനിടയിൽ ഭദ്രൻ വിളിച്ചു പറഞ്ഞു. അതിനൊപ്പം തന്നെ രവിയും അരവിന്ദും കയറിയിരുന്നു. എന്താ അനു, അവരിത് എവിടേക്ക് പോകുക ഇത്ര ധൃതിയിൽ? ഗേറ്റ് കടന്നു പോകുന്ന കാറ് കണ്ടുകൊണ്ട് പുറത്തേക്ക് വന്ന വേണി സംശയത്തോടെ അനുവിനോട് ചോദിച്ചു. അത് രവിയേട്ടൻ്റെ ആരോ ഇവിടെ ടൗണിൽ വന്നിട്ടുണ്ട്, അവരെ വിളിക്കാൻ വേണ്ടി. ഇങ്ങോട്ടിപ്പോൾ വണ്ടി കുറവല്ലേ, രവിയേട്ടനും കൂടെ പോയിട്ടുണ്ട്. കേട്ട വാർത്തയുടെ പരിഭ്രമത്തിൽ കാറ് കടന്നു പോകുന്നത് നോക്കി പുറകിൽ പെട്ടെന്ന് കേട്ട വേണിയുടെ ചോദ്യത്തിനൊന്ന് പതറിക്കൊണ്ട് പറഞ്ഞു. ഓ അതാണോ? പേടിച്ചു പോയല്ലോ അവരുടെ കാറിൽ പോക്ക് കണ്ടപ്പോൾ. ഒന്ന് പതുക്കെ പോയിക്കൂടെ അവർക്ക്? വന്നവർ തിരിച്ചു പോകുകയൊന്നുമില്ലല്ലോ. അനു പറഞ്ഞത് കേൾക്കെ ഉയർന്ന നെഞ്ചിടിപ്പ് അടക്കിക്കൊണ്ട് വേണി ആശ്വാസത്തോടെയും അതുപോലെ കെർവോടെയും ചോദിച്ചു. അതെ, നമുക്ക് വരുമ്പോൾ നല്ലത് കൊടുക്കാം. ചേച്ചി വാ, നമുക്ക് അകത്തിരിക്കാം. വേണിയെയും കൂട്ടി അകത്തേക്ക് നടന്നുകൊണ്ട് ബാക്കി ചോദ്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അനു പറഞ്ഞു. എന്താടി, നീയെന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. രവി പറഞ്ഞു പോയ വാർത്തയിൽ ആകെ ഉലഞ്ഞിരിക്കുന്നവളെ തട്ടി വിളിച്ചുകൊണ്ട് വേണി സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. ചേച്ചി കുറച്ച് വെള്ളം തരുമോ? വേണി തൻ്റെ അരികിൽ ഇനിയും ഇരുന്നാൽ എന്തെങ്കിലും സംശയം തോന്നുമെന്ന് കരുതി അവളെ മാറ്റാൻ എന്നോണം അനു പറഞ്ഞു. വല്ലായ്മയോ? നീയെന്താ ഇതുവരെ പറയാഞ്ഞേ എന്നോട്? ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
ആരോ കതകിൽ മുട്ടുന്നല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം, നീ ഇവിടെ ഇരിക്കെ, ഞാൻ ആരാന്ന് നോക്കിയിട്ട് ജ്യൂസ് വല്ലതും ഉണ്ടാക്കി വെക്കാം. അനു പറഞ്ഞത് കേൾക്കെ വെപ്രാളത്തോടെ അകത്തേക്ക് പോകാൻ തുടങ്ങിയവൾ കതകിൽ മുട്ടുന്നത് കേട്ടുകൊണ്ട് അങ്ങോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു, വേണ്ട ചേച്ചി, ആരാന്ന് നോക്കിയിട്ട് തുറന്നാ മതി. കതകിൻ്റെ വശത്തേക്ക് നോക്കി സംശയത്തിലിരുന്നവൾ വേണി പറയുന്നത് കേൾക്കെ ചാടി എഴുന്നേറ്റ് അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്താടി, എന്താ നിനക്ക്? ഏട്ടൻ പറഞ്ഞത് ഓർമ്മയില്ലേ, ഒറ്റയ്ക്ക് എങ്ങോട്ടും ഇറങ്ങേണ്ടെന്ന്? വേണിയുടെ സംശയത്തോടെയുള്ള നോട്ടം കാണി അനു ഗൗരവത്തിൽ പറഞ്ഞു, മോളെ വേണി, ആരുമില്ലേ ഇവിടെ? അനു പറഞ്ഞത് കേൾക്കെ വേണി തിരിച്ചെന്തോ പറയാൻ വന്നതും കതകിലുള്ള മുട്ടൽ നിന്നുകൊണ്ട് പുറത്തു നിന്നും ഉറക്കെയുള്ള വിളി കേട്ടിരുന്നു. അത് വല്യച്ഛൻ്റെ ശബ്ദമല്ലേ? അതെ. മോഹന്റെ ശബ്ദം കേട്ടുകൊണ്ട് കതകിനടുത്തേക്ക് നടന്നുകൊണ്ട് വേണി പറയുന്നത് കേട്ട് ഒന്ന് മൂളിക്കൊണ്ട് അനു ഞെട്ടലിൽ നിന്ന് ഉണർന്ന് വേഗം അവൾക്ക് പുറകെ നടന്നു. ആ വല്യച്ഛ, കയറി വാ. വാതിൽ തുറക്കെ മുന്നിൽ അക്ഷമയോടെ നിൽക്കുന്ന മോഹനെ കണ്ടുകൊണ്ട് വേണി ചിരിയോടെ പറഞ്ഞു, ഞാനങ്ങ് മാർക്കറ്റ് വരെ പോയിരുന്നു, കുറച്ച് വിത്തെടുക്കാൻ. നേരെ ഇങ്ങോട്ട് തിരിക്കാമെന്ന് വെച്ചതാ, പക്ഷേ തിരക്കായതുകൊണ്ട് സമയത്തങ്ങ് തിരിക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു നിങ്ങളിനി പോയി കാണുമെന്ന്, അതാ വീട്ടിലേക്ക് പോകാതെ നേരെ ഇങ്ങോട്ട് വന്നത്. മുന്നിൽ നിർത്തിയിട്ട ജീപ്പിൽ ചൂണ്ടിക്കൊണ്ട് മോഹൻ പറഞ്ഞു, അങ്കിൾ വീട്ടിലേക്ക് പോയിക്കോ, പോയി എല്ലാം വെച്ചിട്ട് വന്നാ മതി. മോഹൻ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് കരുതിക്കൊണ്ട് വേണി മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തെളിച്ച് പറയാനും വയ്യ എന്ന അവസ്ഥയിൽ അനു അങ്ങനെയാണ് പറഞ്ഞത്. അത് സാരമില്ല മോളെ, പോയിട്ട് പിന്നെ വരാൻ നിന്നാൽ താമസിക്കും. ഇനി നിങ്ങളെ യാത്രയാക്കിയിട്ട് പോകാം. മാധവിയും മീനുവും വന്നില്ലേ എങ്ങോട്ട്? അനു പറഞ്ഞത് കേൾക്കെ ചിരിയോടെ മോഹൻ ചോദിച്ചു. ഇല്ല, അങ്കിൾ വീട്ടിൽ പോയി വിളിച്ചിട്ട് വാ, അവര് വന്നോളും മോളെ. മോഹനെ എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണമെന്ന് ചിന്തിച്ചുകൊണ്ട് അനു ഒന്നുകൂടി പറഞ്ഞു നോക്കിയിട്ടും മോഹനൻ ചിരിയോടെ അത് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. അതല്ല, നിനക്കിതെന്താ പെണ്ണെ, വീണ്ടും വീണ്ടും ഒന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവളെ നോക്കി വേണി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അവിടെ അങ്കിളിൻ്റെ വീട് തീ പിടിച്ചു. ഭദ്രേട്ടനും അരവിന്ദേട്ടനും അങ്ങോട്ട് പോയിരിക്കുവാ. ഇനിയും പറയാതെ തരമില്ല എന്ന അവസ്ഥയിൽ അനു തലതാഴ്ത്തിക്കൊണ്ട് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. എന്താ? അനു പറഞ്ഞത് കേൾക്കെ ഞെട്ടലോടെ വേണിയും മോഹനും ഒരുപോലെ അവളോട് ചോദിച്ചു. സത്യമാ. നീ എന്നോട് എന്താ അനു ഇതുവരെ പറയാഞ്ഞേ? വാ വല്യച്ഛ, ഞാനും വരാം, നമുക്ക് നോക്കാം, അവർക്കൊന്നും പറ്റിക്കാണില്ല. അനു പറഞ്ഞത് കേൾക്കെ ഞെട്ടലോടെ നിൽക്കുന്ന മോഹനെ തട്ടി വിളിച്ചുകൊണ്ട് വേണി പറഞ്ഞതും അയാൾ വേഗം തന്നെ പുറത്തേക്ക് പിന്തിരിഞ്ഞ് ജീപ്പിനടുത്തേക്ക് നടന്നു. അതിനൊപ്പം വേണിയും അനുവും. വണ്ടിയെടുത്തോ വേഗം. ജീപ്പിലേക്ക് കയറി ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനെ നോക്കി മോഹൻ വെപ്രാളത്തോടെ പറഞ്ഞു. ഇതാരാ അങ്കിളെ? മാസ്കും ഹുഡിയും ഇട്ട് വണ്ടി ഓടിക്കുന്നവനെ നോക്കി അനു സംശയത്തോടെ ചോദിച്ചു. ഇയാളുടെ ജീപ്പാ മോളെ ഇത്, ഞാൻ ആ മാർക്കറ്റിൽ നിന്ന് വിളിച്ചതാ. പുറകിലേക്ക് തിരിയാതെ ആശങ്കയോടെ മോഹൻ പറഞ്ഞു.
ഇത് എവിടോട്ടായി പോണേ? നേരെയാ പോകേണ്ടേ. പോകേണ്ട വഴിയിൽ നിന്നും ജീപ്പ് വലതുഭാഗത്തേക്ക് തിരികെ മോഹൻ സംശയത്തോടെ പറഞ്ഞു. മോഹൻ അത് പറയുകയും ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നയാൾ മോഹന്റെ മുഖത്തേക്ക് സ്പ്രേ അടിക്കുകയും ഒരുമിച്ചായിരുന്നു. അത് നോക്കി തടയാൻ തുടങ്ങിയ വേണിയുടെ അനുവിന്റെയും മുഖത്തേക്കും ആ സ്പ്രേ അടിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. റോഡിന് വശത്തായി നിലത്ത് ബോധമറ്റ് കിടക്കുന്ന അനുവിന് കുറച്ചകലെയായി മോഹനെ കിടത്തിക്കൊണ്ട് ആ ജീപ്പ് അവരെ കടന്ന് വേണിയെയും കൊണ്ട് മുന്നോട്ടു പോയിരുന്നു. നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ഫയർഫോഴ്സിനെ വിളിക്കുമോ? തീ അകത്തേക്ക് ആളുന്നതിന് മുൻപ് അവർ വന്നാൽ കൂടുതൽ അപകടം ഒഴിവാക്കാം. പുറത്തേക്ക് വരുന്ന പുകയിൽ ചുമച്ചുകൊണ്ട് ഫോൺ കാറിൽ നിന്ന് എടുത്തില്ല എന്ന ഓർമ്മയിൽ ഭദ്രൻ ചുറ്റും കൂടി നിൽക്കുന്നവരോടായി ഗൗരവത്തോടെ വിളിച്ചു പറഞ്ഞു. വിളിച്ചിട്ടുണ്ട് കുഞ്ഞെ, കുറച്ചു നേരമായി വിളിച്ചിട്ട്, ഇപ്പോൾ ഇങ്ങ് എത്തും. തീയിലേക്ക് വെള്ളമൊഴിച്ചുകൊണ്ട് രവി ഭദ്രനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അകത്താരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയില്ലല്ലോ അരവിന്ദ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ നേരം കൊണ്ട് അവർക്ക് പുറത്തു വരാൻ സമയമുണ്ടായിരുന്നല്ലോ. അകത്ത് നിന്ന് ബഹളമോ വിളിയോ ഒന്നും കേൾക്കുന്നുമില്ല. വാതിലിന്റെയും ജനലിന്റെയും ഭാഗങ്ങളിലാ കൂടുതലും തീ കത്തുന്നത്. ആരോ മനഃപൂർവ്വം ചെയ്ത പോലെ. വീടിനു ചുറ്റും നടന്നുകൊണ്ട് ഭദ്രൻ തന്റെ കൂടെ വരുന്ന അരവിന്ദനോടായി ഗൗരവത്തിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. ദാ ഭദ്ര, ആ ജനൽ ഭാഗത്ത് തീ അധികം പിടിച്ചിട്ടില്ല. ഞാൻ അകത്ത് കയറി ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഭദ്രൻ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് അവനൊപ്പം ചുറ്റുവട്ടം വീക്ഷിച്ചുകൊണ്ട് വന്നവൻ പെട്ടെന്ന് ജനലിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോകാം അരവിന്ദ, നീ ഇവിടെ നിൽക്ക്. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. ഭദ്രനെ തടഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞ ശേഷം അരവിന്ദൻ ആ ജനൽപ്പാളിക്ക് അടുത്ത് കണ്ട കനമുള്ള ഇരുമ്പിന്റെ കഷ്ണം കൊണ്ട് ഗ്ലാസ് കൊണ്ടുള്ള ജനലിന്റെ പുറംഭാഗം തകർക്കാൻ തുടങ്ങിയിരുന്നു. ഹലോ, ആരെങ്കിലും ഉണ്ടോ? മീനു ആൻറ്റി. കുറച്ചു നേരത്തെ ശ്രമത്തിന് ശേഷം അകത്തേക്ക് കയറിയവൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കണ്ണുകൾ ചുറ്റും പായിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു ചോദിച്ചു. ആൻറ്റി. ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയവൻ അവിടെ നിന്നും മറ്റൊരു മുറിയിലേക്ക് നോക്കിയതും നിലത്ത് ബോധമറ്റ് കിടക്കുന്ന മാധവിയെ കാണെ ഓടി അടുത്തേക്ക് പോകാൻ നോക്കിയപ്പോഴേക്കും തീ പിടിച്ച കതക് അവന്റെ മുന്നിലേക്ക് വലിയ ശബ്ദത്തോടെ വീണിരുന്നു. അരവിന്ദ, അരവിന്ദ. കുറച്ചു നിമിഷത്തിന് ശേഷവും പുറത്തേക്ക് വരാത്തവനെ കാണെ ഏറിയ നെഞ്ചിടിപ്പോടെ ഭദ്രൻ ഉറക്കെ വിളിച്ചു. പിടിക്കടാ. അവൻ വിളിച്ചു തീർന്നതും മാധവിയെ കയ്യിൽ താങ്ങിക്കൊണ്ട് അരവിന്ദൻ പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. Aunty, aunty. പരിഭ്രമത്തോടെ മാധവിയെ വിളിച്ചുകൊണ്ട് അരവിന്ദനോടൊപ്പം ഭദ്രൻ കൂടി മാധവിയെ പിടിക്കാൻ സഹായിച്ചുകൊണ്ട് കാറിലേക്ക് വേഗത്തിൽ നടന്നിരുന്നു. എന്തെങ്കിലും പറ്റിയോ കുഞ്ഞെ? ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്, ഇപ്പോൾ ഇതൊക്കെ അങ്ങ് അണയ്ക്കും. മാധവിയെ എടുത്തുകൊണ്ട് വരുന്നവനെ കാണെ അങ്ങോട്ടേക്ക് ചെന്നുകൊണ്ട് രവി പറഞ്ഞു. ഇപ്പോഴേലും വന്നല്ലോ, നന്നായി. കാറിലേക്ക് മാധവിയെ കിടത്തി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കാർ എടുത്തിരുന്നു.
അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ അരവിന്ദ, എനിക്കെന്തോ പേടിയാകുന്നു. കാറിലിരുന്നു കൊണ്ട് ഫോണിൽ അനുവിനെയും വേണിയെയും വീണ്ടും വീണ്ടും വിളിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ട് ഭദ്രൻ അക്ഷമയോടെ പറഞ്ഞു. ഫോൺ അവിടെ എവിടെയെങ്കിലും വെച്ച് രണ്ടും കൂടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുമായിരിക്കും. നീ പേടിക്കണ്ട, നമ്മൾ അങ്ങോട്ടേക്കല്ലേ പോകുന്നേ. എന്നാലും മീനുവും മോഹനങ്ങളും ഇത് എവിടെ പോയതാ? വീട് കത്തിയതൊന്നും അവരറിഞ്ഞില്ലേ? അരവിന്ദൻ പറഞ്ഞത് കേട്ട് ഒന്ന് ആശ്വസിച്ച് അമർത്തി മൂളിക്കൊണ്ട് ഭദ്രൻ പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ ചോദിച്ചു. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നല്ലേ രവിയേട്ടൻ പറഞ്ഞത്? എന്തായാലും ആൻറ്റിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ. വീടിന് ചെറിയ കുഴപ്പമൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം. ആൻറ്റി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വേണിയെയും കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നത് ശരിയല്ലല്ലോ. അരവിന്ദൻ പറയുന്നത് കേട്ടുകൊണ്ട് ആലോചനയോടെ ഭദ്രൻ പറഞ്ഞു. അതെ, അതാ നല്ലത്. അതെന്താ അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നത്? ഭദ്രൻ പറയുന്നത് സമ്മതിച്ചു കൊടുത്തതും വണ്ടി പോകുന്നതിന് എതിർവശത്തെ റോഡിൽ ആൾക്കൂട്ടം കണ്ടുകൊണ്ട് അരവിന്ദൻ കാറ് സ്പീഡ് കുറച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. എന്തെങ്കിലും ആക്സിഡന്റ് വല്ലതുമാകും. മനുഷ്യൻ ചാകാൻ കിടന്നാലും ഒരുത്തനും ഹോസ്പിറ്റലിൽ എത്തിക്കില്ലല്ലോ. നീ വണ്ടി അങ്ങോട്ടേക്ക് തിരിക്ക്. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം. എന്താ എന്താ ഇവിടെ? ഭദ്രൻ പറഞ്ഞത് കേൾക്കെ കാർ അങ്ങോട്ടേക്ക് തിരിച്ച് റോഡിന് വശത്തേക്ക് ഒതുക്കി അതിലിരുന്നു കൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ഒരാളോടായി അരവിന്ദൻ ചോദിച്ചു. 2 പേര് ആ റോഡ് സൈഡിൽ ബോധം പോയി കിടക്കുന്നു. ആ പെൺകുച്ചി ഇവിടെങ്ങും കണ്ടുപരിചയമില്ലാത്തതാ. മറ്റേത് ചേലകത്തെ മോഹന. എന്താ ഏതാന്ന് അറിയാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എങ്ങനാ? പോലീസിനെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോ വരും. വാ അരവിന്ദ. അയാൾ പറഞ്ഞ മോഹൻ എന്ന പേര് കേട്ട് ഞെട്ടി പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് ഭദ്രൻ അരവിന്ദനെ വിളിച്ചുകൊണ്ട് വേഗം കാറിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് പാഞ്ഞിരുന്നു. അനു, അനുവല്ലേ ഇത്? ആൾക്കാരെ തള്ളി മാറ്റി അങ്ങോട്ടേക്ക് കയറിയ ഭദ്രൻ മോഹനെയൊന്ന് നോക്കി അപ്പുറത്തേക്ക് കണ്ണു പായിച്ചതും ബോധമില്ലാതെ കിടക്കുന്ന അനുവിനെ കണ്ടുകൊണ്ട് ഞെട്ടലോടെ അവൾക്കടുത്തേക്ക് നിലത്തേക്കിരുന്നിരുന്നു. അനു, അനു മോളെ, കണ്ണു തുറക്കടി. ഭദ്ര, എനിക്ക് പേടിയാകുന്നു. ഇവളെന്താ കണ്ണു തുറക്കാത്തെ? ഭദ്രന്റെ പുറകെ ഞെട്ടലോടെ അവൾക്കടുത്തേക്ക് ഇരുന്ന് അവളുടെ കവളിൽ തട്ടി വിളിച്ചുകൊണ്ട് അരവിന്ദൻ പരിഭ്രമത്തോടെ ചോദിച്ചു. പിടിക്കടാ വേഗം, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. വെപ്രാളത്തോടെ അരവിന്ദനെ നോക്കി ഭദ്രൻ പറഞ്ഞതും രണ്ടുപേരും കൂടി അനുവിനെ വാരിയെടുത്തുകൊണ്ട് വേഗം കാറിനടുത്തേക്കോടി. പിന്നാലെ ഡോർ തുറന്ന് അവളെ സീറ്റിലേക്ക് ചാരിയിരുത്തിയിരുന്നു. അതിനൊപ്പം തന്നെ മോഹനെയും. നീ എന്തായി നോക്കുന്നേ? വേഗത്തിൽ കാറിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയവൻ പുറത്തേക്ക് തലയിട്ട് ചുറ്റുവട്ടം കണ്ണോടിക്കുന്നത് കണ്ടുകൊണ്ട് അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. ഏണി, അവളിവിടെ വല്ലോടത്തും ഉണ്ടോന്ന്. നീ വീട്ടിൽ പോ ഭദ്ര, ഞാൻ കൊണ്ടുപോയിക്കോളാം ഇവരെ ഹോസ്പിറ്റലിൽ. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ പെട്ടെന്ന് വേണിയുടെ ഓർമ്മയിൽ നെഞ്ചൊന്ന് പിടഞ്ഞതും കാറിന്റെ കോ ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങി ഡ്രൈവിംഗ് സീറ്റിലേക്ക് സൈഡിൽ വന്നുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. നീ ഒറ്റയ്ക്ക്?
പുറകിൽ അനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഭദ്രൻ വല്ലാത്ത മാനസിക സംഘർഷത്തിലൂടെ ചോദിച്ചു. ഞാൻ നോക്കിക്കോളാം ഭദ്ര. വേണി വേണി വീട്ടിൽ തന്നെയുണ്ടോ എന്ന് ആദ്യം നമുക്കറിയണം. നീ വേഗം പോ, ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ. നമുക്കിനി സമയം കളയാനില്ല. ഭദ്രൻ കാറിൽ നിന്നിറങ്ങിയതും അരവിന്ദൻ അതിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ടാക്കി മുന്നോട്ടേക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു. വേണി, വേണി. ഭദ്രേട്ടാ. മുഖത്ത് ശക്തിയായി വീഴുന്ന വെള്ളത്തിൽ ഒന്ന് ചുമച്ചുകൊണ്ട് വേണി കണ്ണുകൾ ചിമ്മിക്കൊണ്ട് വിളിച്ചു. ഭദ്രേട്ടനെ വിട്ട് നമ്മളിങ്ങ് പോന്നില്ലേ വേണി? പിന്നെയും എന്തിനാ നീ ഭദ്രനെ തന്നെ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അവനെ നമുക്കിനി വേണ്ട കേട്ടോ. നീയോ? മുന്നിൽ കേൾക്കുന്ന മുഴങ്ങുന്ന ശബ്ദത്തിൽ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നവൾ മുന്നിൽ നിൽക്കുന്നവനെ കണ്ടുകൊണ്ട് ഞെട്ടലോടെ ചോദിച്ചു. അതെ, ഞാൻ തന്നെ. എന്തേ, വേണിക്ക് ഇഷ്ടമായില്ലേ? വേണിയുടെ ഞെട്ടൽ കാണെ മുന്നിൽ നിൽക്കുന്നവന്റെ മുഖത്ത് അത്രയും വന്യമായ ഒരു ചിരി തെളിഞ്ഞു വന്നിരുന്നു. അതൊരു ഭയപ്പാടോടെ വേണിയുടെ മുഖത്തേക്കും പ്രതിഫലിച്ചിരുന്നു.